ആഴമേറും സ്നേഹത്തിനാഴം ആർക്കുമളക്കാൻ ആവതില്ല. ഉന്നതമാം കരുണ തന്നുയരം ആർക്കുമളക്കാൻ ആവതില്ല. പ്രിയനേ യേശു കർത്തനേ, അങ്ങേക്കു തുല്യനായി ആരുമില്ല. പ്രിയനേ യേശു കർത്തനേ, അങ്ങേക്കു തുല്യനായി ആരുമില്ല. കാലത്തോളം നീളും നിന്ദയ, മാറ്റമില്ലാത്ത വിശ്വസ്തത. കാലത്തോളം നീളും നിന്ദയ, മാറ്റമില്ലാത്ത വിശ്വസ്തത. എനിക്കായൊരുക്കുന്ന നിത്യത എങ്ങനെ ഞാൻ കാണാതിരിക്കും? പ്രിയനേ യേശു കർത്തനേ, അങ്ങേക്കു തുല്യനായി ആരുമില്ല. ആഴമേറും സ്നേഹത്തിനാഴം ആർക്കുമളക്കാൻ ആവതില്ല. മനുജരെല്ലാം വാക്കുമാറും, വിശ്വസ്തരെ നാം കണ്ടിടുമോ? മനുജരെല്ലാം വാക്കുമാറും, വിശ്വസ്തരെ നാം കണ്ടിടുമോ? ഒരു വാക്കിനാൽ സർവം ചമച്ചവൻ്റെ വാക്കിനൊരിക്കലും മാറ്റമില്ല. പ്രിയനേ യേശു കർത്തനേ, അങ്ങേക്കു തുല്യനായി ആരുമില്ല. ആഴമേറും സ്നേഹത്തിനാഴം ആർക്കുമളക്കാൻ ആവതില്ല. ഉറ്റവരെല്ലാം പിരിഞ്ഞു പോയിടും, ഉറ്റ സ്നേഹിതൻ പിന്തിരിയും, ഉറ്റവരെല്ലാം പിരിഞ്ഞു പോയിടും. ഉറ്റ സ്നേഹിതൻ പിന്തിരിയും, സ്നേഹക്കൂട്ടം ചിതറി മാറിടും. കണ്ണിൻ കരടുപോൽ ഊതി മാറ്റിടും. പ്രിയനേ യേശു കർത്തനേ, അങ്ങേക്കു തുല്യനായി ആരുമില്ല. ഒരു നാളും പിരിയുകയില്ലെന്ന്, ഒരു നാളും കൈവിടുകയില്ലെന്ന്, ഒരു നാളും പിരിയുകയില്ലെന്ന്, ഒരു നാളും കൈവിടുകയില്ലെന്ന്, നിത്യതയോളം കൂടെയുണ്ടെന്ന് അരുളിയ വാക്കു കാതിൽ മുഴങ്ങുന്നു. പ്രിയനേ യേശു കർത്തനേ, അങ്ങേക്കു തുല്യനായി ആരുമില്ല. ആഴമേറും സ്നേഹത്തിനാഴം ആർക്കുമളക്കാൻ ആവതില്ല, ആർക്കുമളക്കാൻ ആവതില്ല.